നമസ്കാരം, ഫോർട്ടി ന്യൂസിലേക്ക് സ്വാഗതം. പശ്ചിമേഷ്യൻ സംഘർഷം അതീവ ഗുരുതരാവസ്ഥയിലൂടെയാണ് കടന്നുപോകുന്നത്. യുദ്ധം മേഖലയാകെ വ്യാപിച്ച് മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് കടക്കാനുള്ള എല്ലാ സാധ്യതകളുമാണ് നിലനിൽക്കുന്നത്. ഇറാനും ഹിസ്ബുള്ളയും ഹമാസുമൊക്കെ ഇസ്രായേലിനെതിരെ പടയൊരുക്കി കാത്തിരിക്കുകയാണ് എന്ന റിപ്പോർട്ടുകൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അവരുടെ തിരിച്ചടി ഇസ്രായേൽ ചിന്തിക്കുന്നതിനും അപ്പുറമായിരിക്കുമെന്ന കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. കാരണം ശത്രുക്കളെല്ലാം ഒരുമിച്ച് ആക്രമിച്ചാൽ അത് ഇസ്രായേലിനെ സഹായിക്കുന്ന അമേരിക്കയ്ക്ക് പോലും തടയാനാവില്ല എന്നാണ് വിലയിരുത്തൽ. അമേരിക്കയ്ക്ക് പോലും കയ്യും കെട്ടി നോക്കി നിൽക്കേണ്ടി വരും എന്നതാണ് യാഥാർത്ഥ്യം. മാത്രമല്ല, സൈനികരുടെ കൊഴിഞ്ഞുപോക്ക് ഇസ്രായേലിനെ നല്ല രീതിയിൽ ബാധിച്ചിട്ടുണ്ട് എന്നാണ് യുദ്ധവിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തയും അതിന്റെ ഉദാഹരണമാണ്. വടക്കൻ ഗാസയിലെ ജബലിയയിൽ ഹമാസിന്റെ ആക്രമണത്തിൽ മൂന്ന് ഇസ്രായേലി സൈനികർ കൂടി കൊല്ലപ്പെടുകയും പന്ത്രണ്ട് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി റിപ്പോർട്ട്. മൂന്ന് പേരുടെ നില അതീവ ഗുരുതരമാണ് എന്നാണ് റിപ്പോർട്ടുകൾ. ഗിവാറ്റി ബ്രിഗേഡിലെ സൈനികർ കവചിത ട്രക്കിൽ കയറുന്ന സമയത്ത് ഹമാസ് ആന്റി ടാങ്ക് മിസൈൽ ഉപയോഗിച്ച് ആക്രമണം നടത്തുകയായിരുന്നുവെന്നാണ് ഇസ്രായേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. പരിക്കേറ്റവരെ ഹെലികോപ്റ്ററിലാണ് ഇസ്രായേലിലേക്ക് കൊണ്ടുപോയത്. Staff sergeant Ido Sano, combat medic Yehud Manoson, staff sergeant Barak Daniel Halpern എന്നിവരാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഇതോടെ തൂഫാനുൽ അക്സ മുതൽ കൊല്ലപ്പെട്ട ഇസ്രായേലി സൈനികരുടെ മൊത്തമെണ്ണം എണ്ണൂറ്റി പതിനാറായി. ഗാസയിൽ അധിനിവേശം തുടങ്ങിയ ശേഷം കൊല്ലപ്പെട്ടവരുടെ എണ്ണം മുന്നൂറ്റി എൺപത്തിനാലുമായി. ശക്തമായ ആക്രമണങ്ങളാണ് ഇപ്പോഴും നടക്കുന്നത്. താൽക്കാലിക വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്ന ലെബനനിൽ പോലും കരാർ ലംഘിച്ചുകൊണ്ട് ഇസ്രായേൽ ആക്രമണം തുടരുകയാണ്. ഇതിനൊക്കെ കാരണക്കാരൻ നെതന്യാഹു ആണെന്ന് അവർക്ക് നല്ല പോലെ അറിയാം. അതുകൊണ്ട് തന്നെ ഏത് നിമിഷവും ഒരു വലിയ ആക്രമണം നെതന്യാഹുവിനെ കേന്ദ്രീകരിച്ച് നടക്കുമെന്ന് തന്നെയാണ് ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. മുൾമുനയിലാണ് നിലവിൽ പശ്ചിമേഷ്യയുള്ളത്. അതീവ ഗുരുതരാവസ്ഥയിലൂടെയാണ് നെതന്യാഹു ഇപ്പോൾ കടന്നുപോകുന്നത്. നാലു ഭാഗവും വളഞ്ഞ് എപ്പോൾ വേണമെങ്കിലും ശത്രുക്കളുടെ ആക്രമണം മുന്നിൽ കണ്ടുകൊണ്ടാണ് നെതന്യാഹു മുന്നോട്ടു പോകുന്നത് എന്നതാണ് സത്യം.